ഞാൻ മറ്റുള്ള മന്ത്രവാദികളെ പോലെ തിരിയും തരില്ല, വിളക്കും കത്തിക്കില്ല. ദേവി കേറാൻ, ആണിയിൽ കേറാനാ പറഞ്ഞത്. ഞാൻ മറ്റുള്ള മന്ത്രവാദികളെ പോലെയല്ല. എൻ്റെ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് നീ ഇതിനകത്ത് വരും, പെട്ടെന്ന് വരും, നിന്നെ ഞാൻ വരുത്തും. ശുക്രാം ഭരതരം രക്ഷം പരിസ്വർണം ശശി സോമൻ. കേറാൻ കേറാനല്ലേ. കളിയിക്കവിള, കാഞ്ഞിരംകുളം, തമ്പാനൂര്, വെമ്പായം, നെടുമങ്ങാട് എന്നിവിടങ്ങളിലെല്ലാം പോയി മന്ത്രോച്ചാരങ്ങളെ കൊണ്ട് കിടുകിട വിറപ്പിച്ചവനാണ് ഈ സ്വാമി. എൻ്റെ പല്ലുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നതിന് മുമ്പ് നീ ഇവിടെ എത്തിയില്ലേ, ആണിയിൽ ആവാഹിതമായില്ലെങ്കിൽ നിന്നെ ഞാൻ കടിച്ചു കൊണ്ടുവരുമോടെ.
ഈശ്വര, ഇയാൾ രാവിലെ തന്നെ തുടങ്ങിയിരിക്കാം. രക്ഷിക്കണേ, എല്ലാം നിന്റെ കയ്യിൽ സമർപ്പിച്ച് ഞാൻ പോവാം. ഇന്ന് ഞാൻ ഇതിന് ഇയാൾക്കൊരു ഏർപ്പാടുണ്ടാകും.
ഈ അപ്പി വിജുവിന്റെ വാക്കും പഴയ ചാക്കുമാണെന്ന് നീ വിചാരിച്ചോ? കേറാൻ, എന്റെ മന്ത്രോച്ചാരണങ്ങൾക്ക് പഴയ ശക്തിയില്ലെന്ന് നീ കരുതിയോ? കേറാൻ കേറാൻ.
മതി.
എന്നോട് നിർത്താൻ പറയാൻ നീ ആരാടാ? എന്നോട് നീ വരുമെന്ന് എന്റെ ചാത്തൻ ശശി പറഞ്ഞിരുന്നു.
എടാ അപ്പി എന്ന് പേരുള്ള വട്ടപ്പേരുള്ള മന്ത്രവാദി, നീ ജനങ്ങളെ പറ്റിക്കും പോലെ എന്നെ പറ്റിക്കാന്ന് നീ വിചാരിച്ചത്. നീ എന്താ ഞാൻ മണ്ടെന്ന് വിചാരിച്ചത്? നീ ആ തരാനുള്ള സ്വർണവും മാലയും എനിക്ക് തന്നേ പറ്റൂ.
സ്വർണോ? ഏത് സ്വർണം? എൻ്റെ അടുത്ത് ഉടക്കാനോ വിലപേശാനോ ആണെങ്കിൽ നിന്നെ ഞാൻ ഭസ്മമാക്കും. കടക്ക് പുറത്ത് എന്റെ കണ്ടെത്തിന്ന്.
എടേ, ഞാൻ കണ്ടം വിട്ട് പുറത്തു പോകാനാ? എങ്ങനെ പോകും? എടാ, ഞാൻ കഷ്ടപ്പെട്ട പൈസക്കാണ് ഈ കണ്ടവും സ്ഥലവും നിനക്ക് നിന്റെ പേരിൽ തീരെ തന്നത്. പിന്നെ ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഞാൻ സഹിക്കും. പക്ഷെ എന്റെ പെങ്ങളാ കഴുത്തിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ട 101 പവന്റെ, എങ്ങനെ 101 പവന്റെ ഉരുപ്പടി അവിടെ ഇപ്പൊ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്.
101 പോയാടാ, കുറച്ചുകൂടി കുറവാടാ.
കുറയ്ക്കാനാ 10.
എത്ര വന്നീ തന്നെ? 10? 3 അവൻ്റെ ഉരുപ്പടി കുറെ ചട്ടി പാത്രം തന്നില്ലടാ നീ നിന്റെ അനിയത്തി എൻ്റെ കൂടെ കെട്ടിച്ചു വിട്ടത്. ഇപ്പൊ നീ വേറെ ഗുണവേറെ പറയണ?
അതല്ലേ അതല്ലേ നിനക്ക് ഉറപ്പിട്ടില്ല 3 പവനാണെന്ന്.
ആ തന്നെ ഉറപ്പുണ്ട്, 3 അവനുണ്ട്, മാറ്റമില്ല.
അതിന് നിനക്ക് ഒരു മാറ്റമില്ലല്ല. എടാ, അവളെ നീ ഇതെല്ലാം അഴിച്ചു മാറ്റി പൊത്തം കൊണ്ട് പണയം വച്ചിട്ട് ഇപ്പൊ അവിടുത്തെ പറഞ്ഞ കമ്പനി മാലയിടാതെ പള്ളി പോകാനാണോ നിനക്ക് ഞാൻ അവളെ കെട്ടിച്ചെന്നത്?
അളിയന് തോന്നുന്നുണ്ട് അളിയ ഞാൻ അങ്ങനെ പറയുമെന്ന്? അളിയ ഞാൻ അവളെ പൊന്നുപോലെയാണ് നോക്കണത്. എന്റെ വിശ്വാസങ്ങളെ കളഞ്ഞിട്ട് അവളെ അടുത്ത് ഞാൻ അങ്ങനെ പോവാൻ പറയുമെന്ന് അളിയന് തോന്നുന്നുണ്ട് അളിയ? അവളെ ഞാൻ പൊന്നുപോലെ അളിയാ നോക്കണത്. സത്യമായിട്ട് ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട്.
എന്റെ ബന്ധുക്കളും എന്റെ നാട്ടുകാരും പറഞ്ഞു തനിക്ക് കെട്ടിച്ചേരും. എന്റെ ഒരൊറ്റ നിർബന്ധത്തിലാണ്. പാവമില്ലേ, ആൾക്കാർ പേടിച്ച് ഞെട്ടി ഉണരുമ്പോ ഒരു ചരടൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് ഈ വിശ്വാസത്തിലോട്ടൊക്കെ എനിക്ക് ഭയങ്കര. ഇപ്പൊ തന്നെപ്പോലുള്ള കുറെ ഉടായ്പ ആൾക്കാർ ഇറങ്ങി വന്നു, മന്ത്രവാദവും ചവറും എന്നൊക്കെ പറഞ്ഞു.
എനിക്കിത് പറ്റില്ല. ഞാൻ വന്നു TV തുറന്ന മന്ത്രവാദികളെ കൊണ്ട് ഒരു അറുമ്പാതമില്ല. ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ പറഞ്ഞ് പറ്റിച്ച് അവരെ വിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച്. ഈ ഇടയ്ക്ക് ഒരു ന്യൂസ് ഞാൻ കേട്ടു. സ്വന്തം ഭാര്യയെ ഒരു ഏതോ ഒരു മണ്ടൻ, അതിനെപ്പുറത്ത് ഏതോ മണ്ടൻ മന്ത്രവാദി പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യയുടെ തുണി നഗ്നയായിട്ട് നിർത്തി അയാൾ എന്തോ ഒക്കെ ചെയ്യിപ്പിച്ചു. അതുപോലെ നാളെ ഈ അവസ്ഥ എന്റെ പെങ്ങക്ക് വരാതിരിക്കാൻ വേണ്ടി തന്റെ കയ്യും കാനാടിച്ച് ഓടിച്ചിട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോവും കേട്ടാ.
കൈയും കാലം അടിച്ചോടിക്കാനാ നിനക്ക് കുടുംബക്കാർക്ക് നിനക്കൊക്കെ ഭ്രാന്താടാ. നീ നോക്കടാ നോക്കടാ, നിന്റെ അനിയത്തി എന്റെ കൈ അടിച്ചൊട്ടിച്ചിട്ടാണ് നിന്റെയൊക്കെ വീട്ടിൽ വന്നവിടെ കിടക്കുന്നത്. മനസ്സിലായ? ഞാൻ ഇനി എങ്ങനെയൊക്കെ കിടന്ന് ഇവിടെ കിടന്ന് ഭ്രാന്ത് നടക്കണോടാ? ഞാൻ ഒരു മന്ത്രവാദം ചരണം ജപിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, എങ്ങനെയെങ്കിലും പോകാൻ നോക്കി തലയിലും അടിച്ചിട്ട് പോയി. ഇപ്പൊ എനിക്ക് മന്ത്രം പോലും അറിഞ്ഞൂടാ പറയാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് എന്റെ ചാത്താമാരെ വിളിക്കുമ്പോ ചാത്താമാര് പറഞ്ഞില്ല, ചാത്താമാരെ വിളിക്കേണ്ട മന്ത്രം ഞാൻ മറന്നുപോയി. എന്റെ പൊന്നളിയാ, എന്റെ പൊന്നളിയാ. അതുപോലെ നീ പറഞ്ഞ മാലയുടെ കാര്യം, മാലയുണ്ടല്ലോ, നിങ്ങളെ ഏതോ ബന്ധു അവളെ ഏതോ കുഞ്ഞമ്മേരാരൊക്കെ കൊണ്ട് കല്യാണത്തിന് കൊടുക്കാൻ പോണെന്ന് അതിന് കൊടുത്തിട്ട് വന്നു. അത് കൊടുക്കല്ലെന്ന് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് അവൻ്റെ അളിയാ അതാണ്ട് ഈ കൈ അടിച്ച് പൊട്ടിച്ചത്. എനിക്കിനി ഒരു കയ്യേ ഉള്ളൂ, ഈ കയ്യേയും കൂടി നീ എന്നെ അടിച്ച് പൊട്ടിക്കല്ലേ പൊന്നേ. മനസ്സിലായ? ഇനി വേറെ എന്തെങ്കിലും ചെയ്യണോ? അല്ലെങ്കിൽ നീ അടിച്ച് കൊല്ലടാ, കൊല്ലളിയാ, എന്നെ കൊല്ലളിയാ.
നാട്ടുകാർ കാണുമെന്ന് വിടുക.
നാട്ടുകാരെ നീയും കൊല്ല, നിന്റെ കൂട്ടുകാരും നാട്ടുകാരെ എല്ലാവരും നീ വിളിച്ചോണ്ടോടാ നിന്റെ ബന്ധുക്കളെ. എന്നിട്ട് അടിച്ച് എന്റെ ഈ കൈയും കൂടി ഒടിച്ച് നീ പോയി എന്നാ വയ്യടാ വൈ, ഞാൻ ആശുപത്രി കിടക്കടാ മെഡിക്കൽ കോളേജിൽ.
ശരി അളിയാ, ശരി ശരി.
ശരിയെന്താ നീ അടിക്കില്ലടാ എന്നെ? അടിക്കടാ എന്നെ. എന്റെ കൈ, എന്റെ കാല്, എന്റെ കൈ, അയ്യോ.